നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മണ്ണോട് ചേരുമല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ സ്വലാത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മരണശേഷം കാണിക്കപ്പെടുന്നത്? അങ്ങനെ സംഭവിക്കുമോ? അവരുടെ ഒരു സംശയമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. ഫഖാല ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർദി അജ്സാദൽ അംബിയ. അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല, അത് ഭൂമിക്ക് Allahu നിഷിദ്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പ്രവാചകന്മാരുടെ അമ്പിയാക്കളുടെ ശരീരം ഭൂമി തിന്നുകയില്ല, അത് മണ്ണായിത്തീരുകയില്ല, അത് മറവ് ചെയ്തതുപോലെ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പ്രവാചകന് അത്തരം സന്ദർഭങ്ങളിൽ Allahu സുബ്ഹാനഹു വതആല റൂഹിനെ തിരിച്ചു കൊടുക്കും. ഈ ഉമ്മത്തിലെ ആളുകൾ പ്രവാചകന് സലാം പറഞ്ഞാൽ ആ സലാം മടക്കാൻ വേണ്ടി റൂഹിനെ തിരിച്ചു കൊടുക്കുമെന്നൊക്കെ സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് കാണിക്കപ്പെടും. എന്നാൽ അത് ഗൈബിയായ ലോകത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ രൂപം എങ്ങനെയാണ്, എപ്രകാരമാണത് കാണിക്കപ്പെടുന്നത്?